അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. hadees class 1239. ബഹുമാനപ്പെട്ട ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ, നിക്ഷയം ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു, അൽ മുസ്തബ്ബാനി മാ ഖാല ഫഅലൽ ബാദിഇ മാ ലം യഅ്തദിൽ മദ്ലൂം. പരസ്പരം ചീത്ത പറയുന്നവർ, അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത പറയുന്നവർ, മാ ഖാല ഫഅലൽ ബാദി, ആ രണ്ടുപേരും ചീത്ത പറഞ്ഞതിൻ്റെ കുറ്റം ആരാണോ തുടങ്ങിയത് അവൻ്റെ മേലാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ആക്ഷേപിക്കൽ, ചീത്ത പറയൽ, അസഭ്യം പറയൽ, ഇതാരാണോ തുടക്കം കുറിച്ചത് അവൻ്റെ മേലിലാണ് രണ്ടുപേരുടെയും കുറ്റമുണ്ടാവുക. മാലം യഅ്തദിൽ മദ്ലൂം, ആക്രമിക്കപ്പെട്ടവൻ അവൻ അതിൽ വിട്ട് കിടന്നിട്ടില്ലെങ്കിൽ, അവൻ ഇവൻ പറഞ്ഞതിനേക്കാൾ കൂടുതൽ തിരിച്ചു പറഞ്ഞിട്ടില്ലെങ്കിൽ ആരാണോ തുടക്കം കുറിച്ചത് എങ്കിൽ അവനായിരിക്കും ഇതിൻ്റെയൊക്കെ കുറ്റം ലഭിക്കുക. ചീത്ത പറയുക, അസഭ്യം പറയുക, തെറി പറയുക, ഇതൊക്കെ തിന്മയുടെ താക്കോലാണ്. ഇതിൽ നിന്ന് പല പ്രശ്നങ്ങൾക്കും അത് കാരണമാവും. അതുകൊണ്ട് ഇത് ഒരു മുഅ്മിനായ മനുഷ്യന്റെ സ്വഭാവമല്ല. നമ്മെ ആരാക്ഷേപിച്ചാലും നാം ക്ഷമിക്കണം. അതാണ് ഏറ്റവും ഉത്തമമായ രൂപം. ഇനി ഒരാൾ പകരത്തിന് അതിനേക്കാൾ കൂടാതെ രൂപത്തിൽ തിരിച്ചു പറഞ്ഞാൽ അത് കുറ്റമല്ല. പക്ഷെ ഇതിൻ്റെ കൂടി കുറ്റം ആരാണോ തുടങ്ങിയതെങ്കിൽ അവനാണ് ലഭിക്കുക. വളരെ ഗൗരവത്തോടെ നാം ആലോചിക്കേണ്ട വിഷയമാണ്. നാം മറ്റുള്ളവരുടെ കുറവുകൾ കണ്ടെത്തുക, മറ്റുള്ളവരുടെ കുറവുകൾ നമ്മൾ പറഞ്ഞു നടക്കുക, അതുപോലെ മറ്റുള്ളവരെ ആക്ഷേപിക്കുക, ചീത്ത പറയുക. നമ്മുടെ കുറവ് നാം കണ്ടെത്താതെ മറ്റുള്ളവരെ കുറവ് കണ്ടെത്തുന്ന സ്വഭാവം അതൊരു വിശ്വാസിക്ക് യോജിച്ചതല്ല. അതുകൊണ്ട് നാം നമ്മുടെ നാവിനെ നിയന്ത്രിക്കണം. നാം ഒരാളെയും ആക്ഷേപിക്കരുത്, ചീത്ത പറയരുത്, അസഭ്യം പറയരുത്. നമ്മെ ആരെങ്കിലും പറഞ്ഞാൽ നാം അത് ക്ഷമിക്കാൻ തയ്യാറാവണം. അല്ലാഹു തആല നല്ല സ്വഭാവത്തിനുടമകളെ നാം ഉൾപ്പെടുത്തട്ടെ.